നമസ്കാരം.
കേരളത്തിലെ അവസാനത്തെ വിദ്യാർത്ഥിയെയും ഈ സമര മുന്നണിയിൽ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ ഈ തെരുവിൽ തന്നെ കാണും. ഞങ്ങൾ പ്രഖ്യാപിച്ചു, ക്യാമ്പസുകൾക്കകത്തെ ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനും കാല് പതിപ്പിക്കാൻ ഇടം നൽകുകയില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് അതിടം നൽകുകയില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിനുവേണ്ടി കേരളത്തിലെ ക്യാമ്പസുകളുടെ നടുമുറ്റത്ത് ജീവനെറിഞ്ഞു കൊടുക്കേണ്ടി വന്നാലും അങ്ങനെ ജീവനെറിഞ്ഞു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള വിദ്യാർത്ഥി സമൂഹമാണ് എസ് എഫ് ഐയുടെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാകണം.
സംഘി ചാവേറായിട്ടുള്ള ഗവർണർ പാൻപരാഗ് ഖാനെ എങ്ങനെയെങ്കിലും ഒന്ന് അടയായി കിട്ടിയിരുന്നെങ്കിൽ അതുപയോഗിച്ച് കേരളത്തിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് ആഗ്രഹിച്ച് നടക്കുകയാണ് കേരളത്തിലെ സംഘപരിവാർകാർ. അതിനുവേണ്ടി ഈ സംഘിയെ പല ലഹരി പദാർത്ഥങ്ങളും കൊടുത്ത് വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയിലാക്കി ചാവേറിനെ പോലെ ഇറക്കി വിട്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും പോയി ഒന്ന് അടയായി കിട്ടിയാൽ മതി, അടയായി കിട്ടിയാ നമുക്ക് ലോട്ടറി അടിച്ചു എന്ന മനോഭാവമാണ്. കാര്യം ഈ എൺപത് വയസ്സിനോടടുത്ത് ചെറിയൊരു കാറ്റടിച്ച വീണ് കച്ചവടം പൂട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ രോഷങ്ങൾ അല്ലെങ്കിൽ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിനിടയിലേക്ക് അങ്ങ് കയറ്റി വിടുകയാണ്. സംഭവിക്കണം, എങ്ങനെയെങ്കിലും ഇതിന്റെ കച്ചവടം പൂട്ടി നമുക്ക് കിട്ടണമെന്നുള്ളതാണ് സംഘികളുടെ ആഗ്രഹം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാലിക്കറ്റിലേക്ക് വിടുന്നത്. എന്തായാലും ഒരു കാര്യം ആലോചിച്ചാൽ മതി, സംഘികളുടെ ഒരു രീതിയിലാണെങ്കിൽ കാരണവൻ എന്നുള്ള രീതിയിലൊക്കെയാണ് കൊണ്ടു നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ കാരണവന്മാരെയൊക്കെ പ്രായം കുറഞ്ഞവർ എടാ പോടാന്നും ഈ പാൻപരാഗെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ആരുടെ അന്തസ്സാണ് കോട്ടം തട്ടുന്നത്? അത് സംഘികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ വിവരമില്ലാത്ത അവന്മാരുടെ വാചകങ്ങളാണ്, അവരുടെ ക്വാളിറ്റി ഇല്ലായ്മ എന്ന് പറയും. നേരെ മറിച്ച് പിണറായി വിജയനെതിരെ ഇവർ പറയുന്ന ഒരു കാര്യത്തെ കുറിച്ച് ചോദിച്ചാൽ അത് അങ്ങനെയല്ല, അത് അഭിപ്രായമാണ്. അങ്ങനെ ഒന്ന് കണ്ടാൽ മതി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിടത്ത് അതിഥിയായി ചെല്ലുകയാണ്. ഏത് വ്യക്തിയായിക്കോട്ടെ, ഏത് ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തിയായിക്കോട്ടെ, അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരു മാനസിക സംതൃപ്തി കിട്ടുന്നത്? നമ്മളെന്ന വ്യക്തിയെ, നമ്മളെന്ന പദവിയെ, നമ്മുടെ വ്യക്തിത്വത്തെ എല്ലാം അംഗീകരിച്ചുകൊണ്ട് പരിപൂർണ തോതിൽ ക്ഷണം കിട്ടി നമ്മളെന്ന വ്യക്തിക്ക് പരിപൂർണമായിട്ടുള്ള അംഗീകാരം ലഭിച്ച് ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് മാനസികമായിട്ട് അവിടെ നമുക്ക് ഒരു സ്വീകാര്യത ഉണ്ടെന്നും അതിൽ പങ്കെടുത്തതിൽ അഭിമാനമുണ്ടാകും. ഈ ഒരു രീതി വെച്ചിട്ടാണെങ്കിൽ ആ ചെല്ലുന്ന കാലിക്കറ്റ് ക്യാമ്പസിന്റെ എൻട്രൻസ് മുതൽ we don't welcome you എന്ന് പറയുന്നിടത്ത് പോലും, അതായത് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നില്ല എന്ന് അവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കുട്ടികളാണ്. ആ കുട്ടികൾ ഇയാളെ ഇഗ്നോർ ചെയ്യുകയാണ്, വരണ്ട എന്ന് ആവശ്യപ്പെടുകയാണ്, പ്രതിഷേധമുണ്ടാകുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിക്ക് അഭിമാനബോധം എന്നൊന്നുണ്ടെങ്കിൽ അതിൽ ഒരിക്കലും അതിലേക്ക് പോകാൻ ശ്രമിക്കില്ല. കാര്യം കീലേരി അച്ചുമാരായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ കത്തിയും പിടിച്ചിറങ്ങിയിട്ട് ആറാ എന്താ എന്നൊക്കെ ചോദിക്കുന്ന സംഘികളുടെ ഒരു പൊതു ശൈലി ഉണ്ടല്ലോ, എന്താന്ന് തിരിച്ചു ചോദിച്ചാൽ അപ്പോഴേ മുണ്ടും പൊക്കി ഓടുന്ന ഒരു അവസ്ഥ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കാണിക്കുന്നതെല്ലാം തനിക്കൊരു കവചമുണ്ടെന്നുള്ള ആത്മവിശ്വാസത്തിന്റെ പുറത്തിലാണ്. വെറും പാൻപരാഗ് ഖാനാണെങ്കിൽ ആ കോളേജിന്റെ ക്യാമ്പസ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നടന്നു പോകാത്ത അവസ്ഥ ഉണ്ടാകുമെന്ന് ഈ പാൻപരാഗ് ഖാൻ അറിയാം. സംശയമുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കുന്ന ഈ ധാർഷ്ട്യമെല്ലാം ഈ പദവിയെല്ലാം ഇറക്കി വെച്ചിട്ട് നേരെ ഒന്ന് ആ ക്യാമ്പസിൽ ചെന്ന് കാണിച്ചു നോക്കാനുള്ള ധൈര്യം ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നിടത്ത് തീരാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ പട്ടി ഷോ അല്ലേ? പട്ടി ഷോ കാണിച്ച് കുറച്ച് മാപ്രകൾക്ക് മുന്നിൽ, ആർ എസ് എസ്കാർക്ക് മുന്നിൽ താൻ എന്തോ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സ്കോർ ചെയ്യുന്നത് പിള്ളേരാണ്. കാര്യം വളരെ ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്നു, അധികകാലമൊന്നും ഇല്ല. ആ ഡേറ്റ് എക്സ്പയർ ഡേറ്റ് തന്നെ അതിക്രമിച്ചിരിക്കുന്ന ഈ ഇനം ഈ പാൻപരാഗും ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതിനെ വലിയ സംഭവമായിട്ട് ആര് കൊണ്ടാടും? സംഘികൾ. കാര്യം അവർ കൊണ്ടാടി ഒന്നും ഇന്ന് ഇപ്പോഴും നിലനിൽക്കാത്ത ഒരു നാടാണ് കേരളം. കാര്യം അവരെപ്പോഴൊക്കെ ആരെയൊക്കെ ആഘോ അവരെപ്പോഴൊക്കെ ആരെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ടോ ഈ നാട് അവരെ ഈ ചാണകത്തിൽ ചൂലുമുക്കി അടിച്ചിറക്കിയിട്ടുണ്ട്. അത് ആരുടെ പേര് വേണമെങ്കിലും എടുത്ത് പരിശോധിച്ച് നോക്കോളൂ. ഈ നാട്ടിൽ അവരെ ഒന്നും അരിയിട്ട് വാഴിച്ചിട്ടില്ല. അത് ഏത് പദവിയിലിരുന്നവരെ കൊണ്ടുവന്ന് ഈ നാട്ടിൽ അരിയിട്ട് വാഴിക്കാൻ ശ്രമിച്ചാലും ഒന്നിനെ പോലും ഈ നാട് അംഗീകരിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ പല ഘട്ടങ്ങളിലായി നമ്മുടെ നാട്ടിൽ നോക്കിയാൽ മതി, ആക്ഷേപങ്ങളും എടുത്ത തീരുമാനങ്ങളെല്ലാം കോടതി ഉൾപ്പെടെ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞ് ഒരു വിലയുമില്ലാതെ ഈ നായ്ക്കൾക്ക് പോലും ഉണ്ടാകുന്ന ഒരു വിലയുണ്ട്. അത് നമ്മൾ ആ അതിനെ പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള അഭിമാനത്തെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു സംഘി എന്ന് തന്നെ അതിനെ പറയുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ ഉപമിച്ചതുപോലെ ബർണാഡ് ഷാ പറഞ്ഞ അതേ ഉദാഹരണം, ഈ പന്നികളോട് മൽപ്പിടുത്തത്തിന് പോകരുത്. കാര്യം പന്നിക്ക് നഷ്ടപ്പെടാവൊന്നും ഇല്ലല്ലോ. പന്നി ഈ അധികാരത്തിന്റെ ഒരു ഇത് തിമിർപ്പിലിരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടുകയാണ്. എനിക്ക് അടുത്ത അധികാരം വേണം, അതുകൊണ്ട് ഞാൻ നല്ല പെർഫോമർ ആണെന്ന് കാട്ടാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് ഒരു തരത്തിൽ അകലം പാലിക്കുന്നത് നല്ലതാണ്. കാര്യം ചെളി കിടന്നായിരുന്നാലും ഇനി മലത്തിലായിരുന്നാലും കിടന്ന് ഉരുളാനായിട്ട് ആ വ്യക്തിക്ക് യാതൊരു ആ വ്യക്തിക്ക് ഒരു നാണക്കേടുമില്ല. അത് ആർ എസ് എസ്കാരാണ് അത് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അതിൽ കിടന്ന് അങ്ങ് ഉരുണ്ട് മറിഞ്ഞിരിക്കും. കാര്യം അദ്ദേഹത്തിന്റെ ആവശ്യം അടുത്ത ഏതെങ്കിലും ഇതുപോലൊരു രാഷ്ട്രീയ ആശ്രയ കേന്ദ്രം കിട്ടണമെന്ന്. പക്ഷേ ആ പിള്ളേർ അതിനെ പ്രതിരോധിക്കുന്ന ഒരു രീതിയുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളുണ്ട്. കേട്ടിട്ട് അന്തസ്സുള്ള അഭിമാനമുള്ള ഒരുത്തനാണെങ്കിൽ ആ വഴി നടക്കാതിരിക്കാൻ ശ്രമിക്കും. നേരത്തെ ഈ സുരക്ഷ എന്നൊക്കെ പറയുന്നിടത്തൊക്കെ കേന്ദ്രസേനയും കുറെ കൂടി സുരക്ഷയും കൂട്ടിക്കൊണ്ടുവന്ന് ആ പിള്ളേരുടെ ഇടയിലോട്ട് ഇറങ്ങിയിട്ട് ഞാൻ എന്തോ സംഭവമാണെന്ന് പറയുമ്പോൾ സംഘികൾക്ക് കൈയടിക്കാൻ തോന്നും. കാര്യം ഇതില്ലാത്ത ഒരു വ്യക്തിയായിട്ട് അവിടെ ചെല്ലാനുള്ള ധൈര്യമുണ്ടോ? എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. ആകെ പോയിട്ടുണ്ട് രാഷ്ട്രീയ തിണ്ണ നിരങ്ങാൻ. അങ്ങനെ ഒരു തിണ്ണ നിരങ്ങിയായിട്ടുള്ള വ്യക്തിയെ വലിയ സംഭവമാണെന്നൊക്കെ സംഘികൾക്ക് വാഴ്ത്തിപ്പാടാം. കാര്യം ഈ കുതിരയില്ലാത്തടത്ത് കഴുത രാജാവെന്ന് പറഞ്ഞ കണക്ക് കേരളത്തിൽ സംഘികൾക്ക് ഒരു നല്ല കുതിരയില്ല. അപ്പൊ ഇതുപോലുള്ള കഴുതകളെ കിട്ടും രാജാവായിട്ട് അവരോധിക്കാൻ. ഒരു കാര്യമില്ല.
അവിടെ ഇപ്പോ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ സംഘർഷ ഭരിതമാക്കിയിരിക്കുന്ന, ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ അവിടെ കൊണ്ടുവന്ന എസ് എഫ് ഐ തന്നെയാണ് അവിടെ താരങ്ങളാകുന്നത്. കാര്യം പറഞ്ഞത് പറഞ്ഞതുപോലെ ചെയ്യുകയാണ്. വെറുതെ അങ്ങ് സുഗമമായിട്ട് വന്നു പോകാമെന്ന് ഗവർണർക്കും യാതൊരു തരത്തിലുള്ള തോന്നലില്ല. എന്റെ ചുറ്റാകെയെല്ലാം എനിക്കൊരു പോറലേക്കാത്ത രീതിയിലുള്ള സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ വെല്ലുവിളിച്ചിട്ട് വരാനുള്ള ആ ധൈര്യം ഉണ്ടല്ലോ, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെല്ലാമെന്ന് പറഞ്ഞ നീറും ചിലപ്പോ ഈ പദവിയില്ലാതെ വരികയാണെങ്കിൽ ചിലപ്പോ മുട്ടിലഴിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് എസ് എഫ് ഐയുടെ പിള്ളേർ അവിടെ സംയമനം പാലിക്കുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ വിഷയവുമായിട്ടെടുത്ത് ആത്യന്തികമായി പരിശോധിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആ പിള്ളേർ സ്മാർട്ടാണ്. വരും കാലങ്ങളിൽ നമ്മുടെ ചെറുപ്പങ്ങൾ അവർ ഈ നാട്ടിൽ നടക്കുന്ന അന്യായമായ പ്രവർത്തനങ്ങൾ, സംഘപരിവാർ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയത്തിന് വളർത്താൻ ശ്രമിക്കുന്നതിനെ ശക്തമായി എതിരിടുന്നവരാണ്. പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാര്യം ഒരിക്കലും ഫാസിസ്റ്റ് ഭരണകൂടത്തിന് ഈ നാട് മുട്ടുമടക്കില്ല എന്നുള്ളതിന്റെ പ്രതീക്ഷകളാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് കാണുന്നതെന്ന് നിസ്സംശയം പറയാം.